പിന്നൊരു ചോദ്യം, ഇപ്പോൾ പല മൃഗങ്ങളും കാഷ്ടിക്കുന്നുണ്ടെങ്കിലും പൂച്ച മാത്രമാണ് കാഷ്ടിച്ചിട്ട് മണ്ണ് മാന്തിയിട്ട് കാഷ്ടിച്ചിട്ട് മണ്ണ് മൂടിയിട്ട് അതിനെ ആൾക്കാർ കാണാതെ നിലക്ക് മറച്ചു വെക്കുന്നുള്ളത്. ബാക്കിയൊന്നും നമ്മളെ അറിവിലങ്ങനെ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ പിന്നിൽ വല്ല രാഷ്ട്രീയമുണ്ടോ? ഇസ്ലാം അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഇമാമിയങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
പൂച്ച കാഷ്ടിച്ച് കഴിഞ്ഞാൽ പൂച്ചയുടെ പ്രകൃതി അതൊരു ഇപ്പം മണൽ പോലത്തെ പ്രദ ഒരു പ്രതലമായൊരു സ്ഥലം, അല്ലെങ്കിൽ അങ്ങനെ മണ്ണായാലും അങ്ങനെയൊക്കെ ആണെങ്കിലും അവിടെ ഇങ്ങനെ അതിൻ്റെ കൈകൊണ്ട് ഇങ്ങനെ മാന്തി എടുത്തിട്ട് ആ പറയുന്ന അതിൻ്റെ കാഷ്ടങ്ങളൊക്കെ അതിലേക്കാക്കി കുഴിച്ചു മൂടി, പിന്നെ അത് അത് തന്നെ വാസനിച്ച് നോക്കി, പിന്നെ വാസന ഉണ്ടെങ്കിൽ വീണ്ടും അതിലേക്ക് തന്നെ കുഴിച്ചു മൂടി, അങ്ങനെ വാസനയെ തൊട്ട് തടയുന്ന രൂപത്തിൽ എങ്ങനെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ആക്കിയെടുക്കുന്നത് നമ്മളൊക്കെ പലപ്പോഴും കാണുന്നതാണ്. നമ്മളത് നിസാരവൽക്കരിച്ചുകൊണ്ട് കാണേണ്ട ഒരു കാര്യമല്ല. കാരണം അതിൻ്റെ പിന്നാലെ ഒരു പഠനം നമ്മൾ നടത്തുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തി കളയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ജീവികളെ സൃഷ്ടിച്ചിട്ട് ആ ജീവികൾക്ക് കൊടുക്കുന്ന ഓരോ കഴിവുകളും അതുപോലെ തന്നെ അതിൻ്റെ ഓരോ ബുദ്ധികളും മെമ്മറി പവറുകളൊക്കെ കാണുമ്പം അത്ഭുതപ്പെട്ടു പോകും. നമ്മൾ സ്വാഭാവികമായിട്ട് ഇത് കാണുന്നതാണ്. നേരെ മറിച്ച് മറ്റുള്ള മൃഗങ്ങളിലും അതുപോലെ ജീവികളിലും ചിലപ്പോൾ ഇത് കണ്ടോളണമെന്നുണ്ടാവില്ല. പൂച്ചയിലാണ് നമ്മൾ കൂടുതൽ കാണുന്നത്, മറ്റൊന്നിലുണ്ടോ അല്ലേ അള്ളാഹു ആലം. ഏതായാലും പൂച്ചയിൽ നമ്മൾ യഥേഷ്ടം കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്ത് രഹസ്യം എന്ന് ചോദിച്ചാൽ നല്ല രഹസ്യമുണ്ട്. അതൊക്കെ ഇമാമിങ്ങൾ പറഞ്ഞാണ്. പൊതുവെ ഈ പൂച്ച എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള ഒരു ജീവിയാണ്. ഓട്ടോമാറ്റിക് ആ പൂച്ച തന്നെ വൃത്തിയിലായിരിക്കും നിൽക്കുക. അതുപോലെ തന്നെ അതിങ്ങനെ വൃത്തിയില്ലായ്മ അങ്ങനെ കാണിച്ച് നടക്കൂല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനെ നമ്മളെ വെളിയിലല്ല ഉള്ളിലേക്ക് തന്നെ കൊണ്ടുവരാൻ നോക്കും. അതുകൊണ്ട് പൂച്ചക്ക് കുറച്ച് വൃത്തി കൂടുതലാണ്. അതിൻ്റെ ദേഹത്ത് ഇങ്ങനെ അങ്ങനെ ചളി പുരണ്ടിട്ടും അല്ലെങ്കിൽ മലിമിസമായ രൂപത്തിൽ നമ്മളൊന്നും കാണുകയില്ല. കാരണം അതിങ്ങനെ തുടച്ച് വൃത്തിയാക്കി ഇങ്ങനെ മിനുക്കി കൊണ്ടു നടക്കുന്ന ഒരു പ്രകൃതിയാണ് പൂച്ചക്ക് ഉണ്ടാകുക. അങ്ങനെയാണ് പൂച്ചയുടെ പ്രകൃതി എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ കസ്വിനി തങ്ങൾ അവിടുത്തെ അജായിബുൽ മഖ്ലൂഖാത്ത് വ ഗറായിബുൽ മൗജൂദാത്ത് എന്ന് പറയുന്ന ഒരു കിതാബുണ്ട്. ആ കിതാബിനകത്ത് ജീവികളുടെ അത്ഭുതകരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാണ്ട് പറയുന്ന കാര്യങ്ങളാണ്. അതിൽ അത് പറയുന്നുണ്ട്. ഇതിന്റെ മുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിൽ ഇപ്പൊ സന്നൂർ, സന്നൂർ പറഞ്ഞപ്പം പൂച്ച എന്നൊക്കെയാണ്. അവിടെ അതിനെപ്പറ്റി പറഞ്ഞു, യുഹിബ്ബുൻ നളാഫത്താണ്ട്. ഈ പൂച്ച എന്ന് പറയുമ്പോൾ തന്നെ അതെന്താണ്, വൃത്തിയെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു വർഗമാണ് ഈ പൂച്ച എന്നുള്ളത്. അപ്പം വൃത്തിക്ക് വല്ലാതൊരു പ്രാധാന്യം കൊടുക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുഖമൊക്കെ അങ്ങനെ തുടച്ച് വൃത്തിയാക്കി ശരീരത്തിനൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു പ്രകൃതിയാണ്. അതുകൊണ്ട് തന്നെ വൈദാ തൽത്തഖ ശൈഉം മിൻ ബദനിഹി, ശരീരത്തിൽ എന്തെങ്കിലും പുരണ്ട് കഴിഞ്ഞാൽ, അതിന് ശരീരത്തിൽ എന്തെങ്കിലും പുര ആയിക്കഴിഞ്ഞാൽ, അതാണ് എന്തെങ്കിലും എത്തിക്കഴിഞ്ഞാൽ, അത് ആയിക്കഴിഞ്ഞാൽ അത് പുരളൂല. അത് പുരളാതെ അതിൻ്റെ ആ വൃത്തിയിൽ തന്നെ കോർവയിൽ അത് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത് ഒരു പൂച്ചയുടെ ഒരു പ്രകൃതിയാണ്. അപ്പൊ പൂച്ചക്ക് വൃത്തി എന്ന് പറയുന്നത് അത് മസ്റ്റായിട്ട് തന്നെ എല്ലാ പൂച്ചയിലും കാണുന്നതാണ്.
അപ്പം അത് ഒന്ന്. ഇനി അത് മാത്രമല്ല, അതിന്റെ കാരണം കൊണ്ടല്ല, എന്നാൽ ഇതിലും വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്. മഹാനായ ഇമാം മൂസദ്ദമീരി റഹിമഹുല്ല അവിടുത്തെ ജീവികളെ പറ്റി പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ കിതാബാണ് ഹയാത്തുൽ ഹൈവാനുൽ കുബറ എന്ന് പറയുന്ന കിതാബ്. ഈ കിതാബിന്റെ രണ്ടാം വാള്യം, ഇതിന്റെ അഞ്ഞൂറ്റി എഴുപത്തി ആറ് അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് പേജുകളിൽ നോക്കിയാൽ ആ ഒരു വല്ലാത്തൊരു സംഭവം അവിടെ കാണും. എന്തിനാണ് ഈ പൂച്ച സ്വയം കാഷ്ടിച്ചുകൊണ്ട് അത് വാസനിച്ച് നോക്കി കുഴിച്ചു മൂടി വീണ്ടും വാസനിച്ച് വീണ്ടും കുഴിച്ചു മൂടി, അങ്ങനെ വാസനയെ തൊട്ട് തടയുന്നത് അതിൻ്റെ പിന്നിൽ വല്ലാത്തൊരു പൊരുളുണ്ട്, ഒരു രഹസ്യമുണ്ട്. വൈദാ റാത്ത സന്നൗർ സത്തറ റൗസഹു. ഒരു പൂച്ച എങ്ങാനും കാഷ്ടിക്കുകയാണെങ്കിൽ അതിൻ്റെ കാഷ്ടം അത് തന്നെ അത് മൂടി വെക്കും, അത് തന്നെ മറക്കും. ഹത്താ ലാ യശുമ്മ റായിഹത്തുഹുൽ ഫഉറു ഫയഹ്റുബു. എത്രത്തോളം അതിൻ്റെ എലിക്ക് അതിൻ്റെ വാസന കിട്ടാത്ത രൂപത്തിൽ, എലിക്ക് അതിൻ്റെ വാസന കിട്ടാത്ത രൂപത്തിലാണ് ഈ പൂച്ച എന്ത് ചെയ്യുക, അതിനെ ഈ പറയുന്ന രൂപത്തിൽ അത് വാസനയെ തട്ടി തടയുന്നത്. എലിക്ക് അതിൻ്റെ വാസന കിട്ടരുത്. അപ്പോ എന്താണ് എലിക്കതിന്റെ വാസന കിട്ടരുത് എന്ന് പറയാനുള്ള കാരണം എന്താ? എലിയും പൂച്ചയും തമ്മിൽ നല്ല ശത്രുതയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു ശത്രുതയൊന്നുമില്ല. അതിനെപ്പറ്റി നമ്മൾ തന്നെ പലപ്പോഴും ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്, ശത്രുതയുടെ പിന്നിലെ രഹസ്യങ്ങൾ. അത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിൻ്റെ കപ്പൽ എൻ്റെ നിർമ്മിച്ച് ആ കപ്പലിൽ മറ്റുള്ള ജന്തുക്കളെയും എല്ലാവരെയും മനുഷ്യന്മാരൊക്കെ പാടെ കൊണ്ടുപോകുന്ന സമയത്തുള്ള കഥകളാണ്. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. ഏതായാലും പൂച്ചയും അതുപോലെ തന്നെ എലിയും നല്ല ശത്രുക്കളാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഈ എലി ഈ എൻ്റെ പൂച്ചയുടെ വാസന പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, പെട്ടെന്ന് അതിനെ എൻ്റെ പിടിച്ചെടുക്കും. അത് മഹാന്മാർ പറയുന്നുണ്ട്, വൽ ഫഉറത്തു തഅരിഫു റജിഅ സന്നൗർ. കണ്ടോ, ആൻഡ് പൂച്ചയുടെ എല്ലാ അവസ്ഥ നോക്കിയിട്ടും അത് ഏതിലെ പോയാലും അതിലൂടെ പൂച്ച പോയിട്ടുണ്ട്, അവിടെ പൂച്ച കാഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പൂച്ചയുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് പൂച്ചയുടെ വാസനകൾ വാസനിച്ചെടുക്കാനുള്ള കഴിവും എലിക്ക് അള്ളാഹുത്തിന് കൊടുത്തിട്ടുണ്ട്. സംഗതി എലിയും പൂച്ചയും ശത്രുക്കളാണെങ്കിലും പൂച്ച എലിയെ എവിടെ കണ്ടാലും പിടിക്കുമെങ്കിലും ആ പൂച്ചയെ തൊട്ട് രക്ഷപ്പെടാനുള്ള മാർഗവും എലിക്ക് അള്ളാഹുത്തല കൊടുക്കുന്നു എന്നാണ് യാഥാർത്ഥികത. അപ്പൊ എല്ലാം ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട് അള്ളാഹു താല, അള്ളാഹുവിന്റെ ഓരോരോ അജായിബുകളെ. അപ്പൊ അതുകൊണ്ട് ഈ പൂച്ച എൻ്റെ കാഷ്ടത്തിന്റെ വാസന പെട്ടെന്ന് എലിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ പിന്നെ എലി ആ പരിസരത്തൂടെ വരൂല. അപ്പൊ അത് വരുമ്പോ ഫയഹ്റുബ, അപ്പൊ അത് ആ ഓടി ഒളിക്കും, അതുപോലെ തന്നെ മറയും. അപ്പൊ ശത്രുവാണല്ലോ ഈ പറയുന്ന എൻ്റെ പൂച്ചക്ക് എപ്പോഴും എലിനെ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ എലി വരാതിരിക്കാൻ, എൻ്റെ എലി ഒരിക്കലും എന്നെ വരാതെ പോകരുത്. അപ്പൊ എലിയൊക്കെ ഇതിലെ വരണം. അപ്പൊ എൻ്റെ വാ ഈ പറയുന്ന വാസന ഇത് കേട്ട് കഴിഞ്ഞാൽ എലി വരൂല. അപ്പൊ അതിനെ തടയിടാനാണ് ഈ പറയുന്നത്. കാരണം ശരിക്ക് യഥാർത്ഥത്തിൽ പൂച്ചയുടെ ഒരു ഇഷ്ടഭക്ഷണം കൂടിയാണല്ലോ എലി എന്ന് പറയുന്നത്. അപ്പൊ അതിനെ കിട്ടാനല്ലേ പൂച്ചകൾ നോക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ വരാത്ത രൂപത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ അതിനെ തടയിടുക, ഇങ്ങോട്ട് വരാനിരിക്കുന്ന രൂപത്തിലേക്കാക്കി കൊണ്ടുവരിക.
ഫയശുമ്മുഹു അവലൻ, എന്നിട്ട് പൂച്ച തന്നെ ആദ്യം വാസനിച്ചു നോക്കും കണ്ടോ, അങ്ങനെ മൂടും, എന്നിട്ട് പൂച്ച വാസനിച്ചു നോക്കും. ഫൈദാ വജദ റായിഹത്തുഹു ശദീദത്തൻ, ശക്തിയായിട്ട് വാസന കേൾക്കുന്നുണ്ടോ, വത്താഹു, അതിനെ വീണ്ടും മറക്കും, അങ്ങനെ വീണ്ടും ചെയ്യും. അങ്ങനെ എത്രത്തോളം ബിഹൈസു യുവാരി റായിഹത്ത വൽ ജർമ, ഈ പറയുന്ന വാസനയെ തൊട്ട് തടയുന്ന രൂപത്തിൽ വരെ ഈ പറയുന്ന അതിനെ മറച്ച് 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 പൂച്ച കൊണ്ടുവരും. അപ്പൊ എലിയെ ഈ പറയുന്ന രൂപത്തിൽ എലിക്ക് ഈ വാസന കിട്ടാതിരിക്കാനാണ്, എലിക്ക് ഈ വാസന ഒരിക്കലും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പൂച്ച ഇത് ചെയ്യുന്നത്. അപ്പേ പൂച്ചക്ക് കാര്യം കിട്ടുള്ളൂ, അപ്പേ എലിയെ പൂച്ചക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ എലി ആ ഭാഗത്തേക്ക് വരൂല. ഇങ്ങനെ ഒരു രഹസ്യങ്ങളും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട്. പൊതുവെ പൂച്ച വൃത്തിയാണ്, അത് വൃത്തിയുടെ സ്വഭാവങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ പുറമെ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെയും ഒരു രഹസ്യങ്ങളുണ്ട് എന്ന് വ്യക്തമായി കൊണ്ട് തന്നെ മുഫസ് ഈ പറയുന്ന എൻ്റെ ഇമാമിങ്ങൾ പറഞ്ഞതിനാണ്. ഇപ്പം മുസദ്ദമീരി എന്ന് പറഞ്ഞാൽ മഹാനവറുകൾ ഒരു എൻ്റെ ഫക്കീഹും കൂടെയാണ്. നജ്മുൽ വഹാജ് എന്ന് പറയുന്ന അറിയപ്പെട്ട ഗ്രന്ഥം നബി ഇമാമിൻ്റെ മിൻഹാജ് എന്ന് പറയുന്ന കിതാബിനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഫക്കീഹാണ് മുസദ്ദമീരി. മാത്രമല്ല ഇത് പലയിടത്തും ഉദ്ധരിക്കുന്ന ഒരു വിഷയം കൂടെയാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പിന്നിലൊരു കഥയൊക്കെ ഉണ്ട് എന്നും മഹാന്മാർ പറയുന്നുണ്ട് കേട്ടോ.